PR Sivasankar, ഇതിന്റെ ഈ രാഷ്ട്രീയ മാനങ്ങളൊക്കെ മാറ്റിവെച്ചാൽ നമ്മളൊരു പ്രതിഷ്ഠാ ചടങ്ങ് മാത്രം എടുക്കൂ. അങ്ങനെ ഒരു പ്രതിഷ്ഠാ ചടങ്ങ് നമ്മുടെയൊക്കെ നാട്ടിൽ എത്രയോ ക്ഷേത്രങ്ങളുടെ പ്രതിഷ്ഠാ ചടങ്ങ് നടക്കുന്നുണ്ട്, എൻ്റെ നാട്ടിലും നടന്നിട്ടുണ്ട്. അത് ബന്ധപ്പെട്ട ക്ഷേത്രങ്ങളുടെ ഭാരവാഹികൾ, പൂജാരിമാർ, ആധ്യാത്മിക വിഷയങ്ങളിൽ അറിവുള്ള ആളുകൾ തുടങ്ങിയ ആളുകളാണ് ചെയ്യാറ്. അല്ലാതെ പഞ്ചായത്ത് പ്രസിഡന്റോ വാർഡ് മെമ്പറോ MLA ഒന്നും അല്ല ക്ഷേത്രത്തിൽ പ്രതിഷ്ഠ നടത്തുമ്പോൾ അവിടെ സെന്റർ ഓഫ് അട്രാക്ഷനായി നിൽക്കാറുള്ളത്. പക്ഷേ അയോധ്യ നോക്കൂ, അയോധ്യയിൽ 22-ാം തീയതി, ജനുവരി 22-ാം തീയതി നടക്കാൻ പോകുന്നത് രാംലല്ലയുടെ വിഗ്രഹം പ്രതിഷ്ഠിക്കുന്നതിനൊപ്പം സ്വാഭാവികമായും നരേന്ദ്രമോദി എന്ന വിഗ്രഹത്തിന്റെ ഉയർച്ച കൂടിയായിരിക്കും. ആ നിലയ്ക്ക് അങ്ങേയറ്റം രാഷ്ട്രീയവൽക്കരിക്കപ്പെട്ട ഒരു പരിപാടിയിലേക്ക് congress ഇനെ ക്ഷണിക്കുക, അവർക്ക് കയ്യാലപ്പുറത്തെ തേങ്ങയുടെ അവസ്ഥയിൽ പോകണോ വേണ്ടയോ, പോയാലും പ്രശ്നം പോയില്ലെങ്കിലും പ്രശ്നം എന്നുള്ള ഒരവസ്ഥ ഉണ്ടാവുക, നിലപാടെടുക്കാൻ വലിയ ബുദ്ധിമുട്ടില്ലാത്ത കക്ഷികൾക്ക് അങ്ങനെ എടുക്കാൻ കഴിയുക, ഇതൊക്കെ ആത്യന്തികമായി congress ഇനെ പെടുത്തുക എന്നുള്ളതിലേക്കല്ലേ എത്തുന്നത്?
അങ്ങനെയല്ല, ഒരു ക്ഷേത്രം പണിയുമ്പോൾ ആ ക്ഷേത്രത്തിലേക്ക് ആരെ ക്ഷണിക്കണമെന്ന് നിശ്ചയിക്കേണ്ടത് അതാത് ട്രസ്റ്റി അല്ലെങ്കിൽ ആ ക്ഷേത്രത്തിൻ്റെ നിയന്ത്രിക്കുന്ന ക്ഷേത്രത്തിൻ്റെ ഓണേഴ്സാണ്, അല്ലെങ്കിൽ അതിൻ്റെ നിയന്ത്രിക്കുന്നവരാണ്. ഇപ്പോൾ നോക്കൂ, വിദേശത്ത് ഒരു പുതിയ ക്ഷേത്രം ബഹ്റിനിലോ UAE-യിലോ എന്ന് തോന്നുന്നു, അവിടെ നരേന്ദ്രമോദിയെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ the centre of attraction will be somebody. അതിനാർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അത് സ്വാഭാവികമായിട്ടും കൂടുതൽ കരുത്തുള്ള അല്ലെങ്കിൽ കൂടുതൽ ഓറയുള്ള അല്ലെങ്കിൽ കൂടുതൽ ജനങ്ങളോട് ബന്ധമുള്ള ആൾ ഒരു സെൻറ്റർ ഓഫ് അട്രാക്ഷൻ. ഇപ്പോൾ ഒരു പ്രോഗ്രാമിൽ മോഹൻലാലോ മമ്മൂട്ടി വരുന്നു, ഞാൻ വരുന്നു, എന്നെ ആര് നോക്കാനാ? മമ്മൂട്ടി മോഹൻലാലിനെ നോക്കും. അതിലിപ്പോൾ കുറ്റം പറഞ്ഞാൽ എനിക്ക് വിഷമമുണ്ടാവും, പക്ഷേ അതുകൊണ്ട് മോഹൻലാലിനെ മമ്മൂട്ടിയും കുറ്റം പറഞ്ഞിട്ട് കാര്യം, അതുപോലെ നരേന്ദ്രമോദി അക്കാര്യത്തിൽ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അദ്ദേഹത്തെ വിളിച്ചു, അദ്ദേഹം പോയി, ഇവർക്ക് പോകണമെങ്കിൽ പോകാം. പക്ഷേ congress ഇനെ സംബന്ധിച്ചിടത്തോളം ഇപ്പം ഇവരൊക്കെ പറയുന്നതിൽ രാഷ്ട്രീയമായ ചില അജ്ഞതകളുണ്ട്. ഈ പൊളിറ്റിക്കൽ അംനീഷ്യ അത് പല കോൺഗ്രസ്സുകാർക്കുണ്ട്. ഇപ്പം നോക്ക്, എനിക്ക് തോന്നുന്നില്ല ദീപ്തി മേരി വർഗീസിന് അറിയാമോ congress ഇൻ്റെ സ്ഥാപക ദിനം എന്നാണെന്ന്? നാളെയാണ്. പക്ഷെ അതവർ ഓർക്കില്ല, സ്ഥാപകനെ ഓർക്കില്ല, അതൊരിക്കലും അവർ ഓർക്കാൻ ആഗ്രഹിക്കുന്നില്ല. അതേപോലെ സോമനാഥ ടെമ്പിൾ, അതിൻ്റെ ഇനാഗുറേഷൻ, അതിന് നെഹ്റു എങ്ങനെയാണ് നിരോധിക്കാൻ ശ്രമിച്ചത്, എങ്ങനെയാണ് തകർക്കാൻ ശ്രമിച്ചത്, എങ്ങനെയാണ് രാജേന്ദ്ര പ്രസാദും എങ്ങനെയാണ് KM മുൻഷിയും പോയത്. മുൻഷി അന്ന് നെഹ്റുവിനൊരു കത്ത് എഴുതിയിട്ടുണ്ട്, ആഗസ്റ്റ് 15-ാം ഏപ്രിൽ 24-ാം തീയതി 1951. ആ കത്തുകളൊക്കെ ഈ പറയുന്ന ചരിത്രകാരന്മാരും അതുപോലെ തന്നെ ഈ പറയുന്ന ആളുകളൊക്കെ ഒന്ന് വായിച്ചു നോക്കണം. അതായത് കൃത്യമായി പറയുന്നുണ്ട്, ഞാൻ ഇതുവരെ ഞാൻ എൻ്റെ എളിയ രീതിയിൽ പ്രവർത്തിച്ചത് ഹിന്ദു മതത്തിൻ്റെ ദർശനങ്ങളെ പുനഃയോജിപ്പിക്കുന്നതിനും രൂപപ്പെടുത്തുന്നതിനുമാണ്.
അല്ല, അവിടെയുള്ള ഒരു പ്രശ്നം
അത് അദ്ദേഹം വളരെ കോട്ടിരുന്നു. അത് മാത്രമാണ് ആധുനിക സാഹചര്യത്തിൽ.
എന്താണെന്ന് വെച്ചാൽ ശ്രീ PR Sivasankar, KM Munshi ജനസംഘക്കാരനായിരുന്നില്ല.
അല്ല, ഞാനത് പറഞ്ഞു തീരട്ടെ. അപ്പോൾ
നെഹ്റു ഇതേ ജവഹർലാൽ നെഹ്റുവിന്റെ മന്ത്രിസഭയിലെ കൃഷിമന്ത്രിയായിരുന്നു KM Munshi. ഇതേ congress പാർട്ടിയുടെ നേതാവായി ഇന്ത്യയുടെ രാഷ്ട്രപതിയായ ആളാണ് ബാബു രാജേന്ദ്ര പ്രസാദ്.
അതെ, ഞാൻ That's what I am coming.
അത് ഒരു ജനാധിപത്യ പ്രക്രിയയാണ്. നെഹ്റു അങ്ങോട്ടയച്ച കത്തുകൾ 1951 മാർച്ച് 2-ാം തീയതി മുതൽ ഏപ്രിൽ 22 വരെ നെഹ്റു നിരന്തരം രാജേന്ദ്ര പ്രസാദിന് കത്ത് എഴുതുന്നുണ്ട്. ഈ കത്തുകൾ നമ്മുടെ ചരിത്ര ശേഖരത്തിലുണ്ട്, വായിക്കേണ്ട കത്തുകളാണ്. എ പിൽഗ്രിമേജ് ടു ഫ്രീഡം എന്ന പുസ്തകത്തിൽ കെ എം മുൻഷി അക്കാര്യത്തിലെ നെഹ്റുവിന്റെ നിലപാട് പറയുന്നുണ്ട്. അപ്പൊ നെഹ്റുവിന് നെഹ്റുവിന്റെ നിലപാടുണ്ട്, കെ എം മുൻഷിക്ക് മുൻഷിയുടെ നിലപാടുണ്ട്, രാജേന്ദ്ര പ്രസാദിന് രാജേന്ദ്ര പ്രസാദിന്റെ നിലപാടുണ്ട്. ഇവരെല്ലാം കോൺഗ്രസ്സുകാരായിരുന്നു എന്ന് പറഞ്ഞതുപോലെ ഇപ്പോഴും രണ്ട് നിലപാടുകളുള്ള ആളുകൾ, രണ്ട് തരത്തിലുള്ള ആശയങ്ങളുള്ള ആളുകൾ കോൺഗ്രസിൽ ഉണ്ടാവാം. അതിലെന്താ കുഴപ്പം?
ഞാൻ അത് തന്നെയാണ് പറഞ്ഞു വരുന്നത്. കോൺഗ്രസ്സിൽ പണ്ടേ നല്ല നല്ല നിലപാടുകളുണ്ട്, നെഹ്റു നിലപാടുകളുണ്ട്. പക്ഷേ ഇത്തരത്തിൽ നെഹ്റുവിയൻ നിലപാടിനോട് യോജിക്കാത്തവർക്കെല്ലാം പുറത്തു പോകേണ്ടി വന്നു. അതാണ് ഒരു ചരിത്രം. ഇവർ ഈ നെഹ്റുവിനെ കുറിച്ച് പറയുമ്പോഴും നെഹ്റുവിൻ്റെ ചരിത്രം പറയുമ്പോഴും നെഹ്റുവിൻ്റെ പേര് മറന്നു പോകും. നെഹ്റുവിൻ്റെ പേര് ഉപയോഗിക്കില്ല. മഹാത്മാഗാന്ധിയുടെ പേര് ഉപയോഗിക്കുമ്പോൾ മഹാത്മാഗാന്ധിയുടെ ചിന്തകളെ ഉപയോഗപ്പെടുത്തില്ല. അതുപോലെ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇവർക്ക് ഈ കെ എം മുൻഷിയെയും രാജേന്ദ്ര പ്രസാദിനെയും മറന്നു പോകും. ഇതുപോലെ ചരിത്രത്തിൽ congress എന്ന് വെച്ച് കഴിഞ്ഞാൽ നെഹ്റു, അദ്ദേഹം പറഞ്ഞല്ലോ നെഹ്റു രാമവിഗ്രഹം പുറത്തേക്ക് എറിയുവാൻ പറഞ്ഞു എന്നൊക്കെ. അപ്പോൾ നെഹ്റു അല്ലാത്തൊരു കോൺഗ്രസ് ഉണ്ടായിരുന്നു, അത്തരക്കാർക്ക് ഇങ്ങോട്ട് വരാമെന്നേ ഞാൻ സൂചിപ്പിച്ചുള്ളൂ. അപ്പോൾ ഇത്തരത്തിലുള്ള പൊളിറ്റിക്കൽ അംനീഷ്യ പാടില്ല. നെഹ്റുവിൻ്റെ കാലഘട്ടം തൊട്ട് ഇത്തരത്തിലുള്ള നെഹ്റുവിന് വിരുദ്ധമായ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ക്ഷേത്രത്തിനോടും യഥാർത്ഥ ഭാരതീയതയോടും അനുകൂലമായ പരാമർശങ്ങൾ ഉണ്ടായിരുന്നു. താങ്കൾക്ക് നിർഭാഗ്യവശാൽ ഈ കെ എം മുൻഷിയുടെ ഈ കത്തുകൾ ഞാൻ വായിച്ചത് വായിക്കാനും പറ്റില്ല, അത്രേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. ഇത് ഇപ്പോഴത്തെ ഗതികേടെന്ന് വെച്ച് കഴിഞ്ഞാൽ താങ്കൾ പോലും പറയുന്നു സമസ്തയുടെ ഉപദേശം കേൾക്കൂ അല്ലെങ്കിൽ കേൾക്കേണ്ട ഗതികേട്. എന്തിനാണ് congress മറ്റൊരു പാർട്ടിയുടെ ഉപദേശം കേൾക്കുന്നത്? CPM-നാകാം. CPM നിരന്തരമായി ഇത്തരത്തിൽ ദേശീയതയെ നിരന്തരം തകർക്കുന്ന അല്ലെങ്കിൽ എതിർക്കുന്ന നിലപാടുകളാണ് ചരിത്രത്തിൽ എപ്പോഴും സൂചിപ്പിച്ചിട്ടുള്ളത്. അത് വിവേകാനന്ദപ്പാറ, ഈ കന്യാകുമാരിയിലെ വിവേകാനന്ദപ്പാറയ്ക്ക് 1 രൂപ സംഭാവന നൽകില്ല എന്ന് പറഞ്ഞ ഇന്ത്യയിലെ ഏക സ്റ്റേറ്റ് ലീഡർ അല്ലെങ്കിൽ അതിൻ്റെ മുഖ്യമന്ത്രി EMS നമ്പൂതിരിപ്പാടായിരുന്നു. അതിനുശേഷം അച്യുതാനന്ദൻ വന്നപ്പോൾ പണം നൽകി എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. പക്ഷേ EMS നൽകിയില്ല. അതുപോലെ തന്നെ ഇപ്പോൾ അമൃതാനന്ദമയിക്കെതിരെയും ഗുരുദേവനെതിരെയും പോലും നിരന്തരമായി ആരോപണങ്ങൾ ഉന്നയിക്കുകയും വീഡിയോകൾ ഇറക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട് ഇവർ. അപ്പോൾ CPM-ൻ്റെ ഇത്തരത്തിലുള്ള നിലപാട് അത് ഉത്കൃഷ്ടമാണ്. അത് വളരെ ധൈര്യപൂർവ്വം പറയുന്നു പറഞ്ഞാൽ അവർ ചരിത്രത്തിൽ എന്നും ഇന്ത്യയെ തകർക്കുവാൻ ശ്രമിക്കുന്ന നിലപാടുകൾ സ്വീകരിക്കുന്നതിൽ ഒരു ദാക്ഷിണ്യവുമില്ലാതെ എടുത്തവരാണ്. അതുകൊണ്ട് അവരെ പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ കോൺഗ്രസിൽ ഇത്തരത്തിലുള്ള നിലപാടുകളുണ്ടായിരുന്നു.
ശരി
അതുകൊണ്ട് congress ചരിത്രപരമായി യഥാർത്ഥ ഒരു ഭാരതീയതയുടെ മുന്നിൽ നിൽക്കണം. അവർക്ക് ഈ അംനേഷ്യ, പൊളിറ്റിക്കൽ അംനേഷ്യ മറന്നുകൊണ്ട് അല്ലെങ്കിൽ അതിന് മരുന്ന് കഴിച്ചുകൊണ്ട് സമസ്തയുടെയും CPM-ൻ്റെയും അതുപോലെ തന്നെ ലല്ലുവിൻ്റെയും മമതയുടെയും ഉപദേശമല്ല, യഥാർത്ഥ കോൺഗ്രസ്സുകാർ അതിലുണ്ടെങ്കിൽ അവരുടെ ചിന്താ പദ്ധതിയോടൊപ്പം പോകണമെന്നാണ് എനിക്ക് അവരെ ഉപദേശിക്കാനുള്ളത്.
ശരി ശരി, ഓക്കെ.